നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം ശരവൺ മഹേശ്വർ. Spark Media അവതരിപ്പിക്കുന്ന കാലമേ പാർവതിയോട് പറയൂ എന്ന നൂറ്റിയൊന്ന് കവിതകളടങ്ങിയ സമാഹാരത്തിലെ ഒരു കവിതയെക്കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. സത്യത്തിൻ നേർക്കാഴ്ച എന്നാണ് ഈ കവിതയുടെ പേര്. ഈ കവിത ജനിക്കാനുള്ള കാരണം അനുഭവങ്ങളാണ്. ജീവിതത്തിൽ സത്യത്തിൻ്റെ പാതയിലൂടെ മുന്നോട്ട് നീങ്ങാൻ വളരെ പ്രയാസമാണ്. എന്തും എങ്ങനെയും നമുക്ക് ചിന്തിക്കാം. പക്ഷെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. വളരെ നാളത്തെ ജീവിതാനുഭവങ്ങൾക്കിടയിൽ തെറ്റായി പ്രവർത്തിക്കുന്ന പലരെയും കാണുവാനിടയായിട്ടുണ്ട്. ജീവിതത്തിലെ ആത്മാർത്ഥതയില്ലായ്മ, സ്നേഹമില്ലായ്മ, ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കാത്ത ബന്ധുക്കൾ, ഞാനെന്ത്, ഞാനാര്, ഞാൻ എന്തിന് മറ്റുള്ളവരെ ബഹുമാനിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ എന്തിന് ധർമ്മത്തിൻ്റെ അല്ലെങ്കിൽ സത്യത്തിൻ്റെ വഴിയിലൂടെ മുന്നോട്ട് നീങ്ങുന്നു, എല്ലാം എനിക്ക് നേടണം, ഞാൻ മാത്രം ഉന്നതിയിലെത്തണം, മറ്റുള്ളവർ എങ്ങനെയോ ആയിത്തീരട്ടെ എന്ന് ചിന്തിക്കുന്ന കുറേയധികം പേർ ഒടുവിൽ എല്ലാം നേടി എല്ലാം നേടി ഒടുവിൽ ഒരു നേരത്തെ ഭക്ഷണം ആരെങ്കിലും ഒന്ന് എടുത്ത് തരുമോ എന്നുള്ള ചിന്തയിൽ അങ്ങ് വിദൂരതയിലേക്ക് കണ്ണും നട്ട് കിടക്കുന്ന ഒരുപാട് പേരെ നേരിൽ കാണാനിടയായിട്ടുണ്ട്. ജീവിതത്തിൽ മുറുകെ പിടിക്കേണ്ടവ സത്യമാണെന്നാണ് എൻ്റെ വിശ്വാസം. ഇല്ല, മനുഷ്യ ജീവിതത്തിൽ നമ്മൾ പല കള്ളങ്ങൾ പറയും. കള്ളങ്ങളും നിരുത്തരവാദപരമായ സമീപനങ്ങളൊക്കെ നമ്മൾ നോക്കും. അതാരുടെയും തെറ്റല്ല, സാഹചര്യങ്ങളാണ് എല്ലാം അങ്ങനെ ആയിത്തീരുന്നത്, അല്ലെങ്കിൽ ആക്കിത്തീർക്കുന്നത്. പക്ഷേ നന്മ എന്നൊന്ന് മനസ്സിലുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിന് എന്നും സമാധാനം ലഭിക്കും എന്നതാണ് എൻ്റെ എൻ്റെ ചിന്ത. നമ്മൾ മറ്റുള്ളവരിലേക്ക് കണ്ണും നട്ട് മറ്റുള്ളവരുടെ ജീവിതചര്യയും മറ്റുള്ളവരുടെ ജീവിത സുഖങ്ങളും മാത്രം ചിന്തിച്ചിരുന്നാൽ നമ്മുടെ മനസ്സ് അസ്വസ്ഥമാകുകയുള്ളൂ. നമുക്ക് ഈ ഭൂമിയിൽ നല്ല രീതിയിൽ ജീവിക്കാൻ കഴിയണം. അത് വലിയ നിലയിലായാലും ചെറിയ നിലയിലായാലും അതിലെല്ലാം നമ്മൾ സന്തോഷം കണ്ടെത്തുകയും വേണം. അങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ് ഈ കവിത പിറവിയെടുക്കുന്നത്. നീണ്ട എട്ട് വർഷത്തെ ചിന്തകൾക്കിടയിലുണ്ടായ ഒരു തോന്നൽ, ആ തോന്നലിൽ നിന്നാണ് ഈ കവിത ഇവിടെ ജനിക്കുന്നത്. ആ ആ കവിതയെക്കുറിച്ചിട്ടുള്ള ആ കവിതയിലുള്ള ചില വരികൾ ഞാൻ നിങ്ങളെ പാടിക്കേൾപ്പിക്കാം, കേൾക്കുമല്ലോ. ജീവിതം നൽകിയ അനുഭവങ്ങളിൽ സത്യമാണ് മുന്നിൽ. ജീവിതം നൽകിയ അനുഭവങ്ങളിൽ സത്യമാണ് മുന്നിൽ. ചുമന്ന തേരിൽ ഭൂമിയുടെ മാറുപിളർന്നു മുന്നേറുമ്പോഴും, ചുമന്ന തേരിൽ ഭൂമിയുടെ മാറുപിളർന്നു മുന്നേറുമ്പോഴും സത്യം നിഴൽ പോലെ പിന്തുടരുന്നു നമ്മുടെ ജീവിതത്തിൽ. സത്യം നിഴൽ പോലെ പിന്തുടരുന്നു നമ്മുടെ ജീവിതത്തിൽ. അത്ര മഹത്തരമാണീ കർമ്മകാണ്ഡത്തിൽ സത്യത്തിനുള്ള സ്ഥാനം. അത്ര മഹത്തരമാണീ കർമ്മകാണ്ഡത്തിൽ സത്യത്തിനുള്ള സ്ഥാനം. ജീവിതം നൽകിയ അനുഭവങ്ങളിൽ സത്യമാണ് മുന്നിൽ. തുടർന്നുള്ള വരികളും അതിൻ്റെ വീഡിയോയും നിങ്ങൾ കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഇവിടെ നിർത്തട്ടെ എൻ്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം.
ജീവിതം നൽകിയ അനുഭവങ്ങളിൽ സത്യമാണ് മുന്നിൽ. ജീവിതം നൽകിയ അനുഭവങ്ങളിൽ സത്യമാണ് മുന്നിൽ. ചുമന്ന തേരിൽ ഭൂമിയുടെ മാറുപിളർന്നു മുന്നേറുമ്പോഴും, ചുമന്ന തേരിൽ ഭൂമിയുടെ മാറുപിളർന്നു മുന്നേറുമ്പോഴും സത്യം നിഴൽ പോലെ പിന്തുടരുന്നു നമ്മുടെ ജീവിതത്തിൽ. സത്യം നിഴൽ പോലെ പിന്തുടരുന്നു നമ്മുടെ ജീവിതത്തിൽ. അത്ര മഹത്തരമാണീ കർമ്മകാണ്ഡത്തിൽ സത്യത്തിനുള്ള സ്ഥാനം. അത്ര മഹത്തരമാണീ ഈ കർമ്മകാണ്ഡത്തിൽ സത്യത്തിനുള്ള സ്ഥാനം. അർത്ഥശങ്കയ്ക്കിട നൽകാതെ ചൊല്ലാം ജീവിതം സന്മാർഗരീതിയിൽ. അർത്ഥശങ്കയ്ക്കിട നൽകാതെ ചൊല്ലാം ജീവിതം സന്മാർഗരീതിയിൽ. ആനന്ദത്തിൻ്റെ ദുന്ദുവിനാദം കേൾക്കാം സത്യത്തിൻ്റെ വഴിയിൽ. ആനന്ദത്തിൻ്റെ ദുന്ദുവിനാദം കേൾക്കാം സത്യത്തിൻ്റെ വഴിയിൽ. അനുഭവങ്ങളാണ് അടിസ്ഥാനമെന്നു ഞാൻ പറയുന്നു. അനുഭവങ്ങളാണ് അടിസ്ഥാനമെന്നു ഞാൻ പറയുന്നു. ചൊല്ലിയാടിയതും ചൊല്ലിപ്പാടിയതുമെല്ലാം, ചൊല്ലിയാടിയതും ചൊല്ലിപ്പാടിയതുമെല്ലാം മുല്ലപ്പൂവിൻ സുഗന്ധം പോലെ ലോകത്തു നിറയണം എന്നുള്ളിൽ പലവട്ടം മുഴങ്ങിക്കേൾക്കയായി. എന്നുള്ളിൽ പലവട്ടം മുഴങ്ങിക്കേൾക്കയായി. ഭദ്രതൻ അനുഗ്രഹവർഷം ചൊരിഞ്ഞൻ മുഖതാവിലൂടെ. ഭദ്രതൻ അനുഗ്രഹവർഷം ചൊരിഞ്ഞൻ മുഖതാവിലൂടെ. ജീവിതം നൽകിയ അനുഭവങ്ങളിൽ സത്യമാണ് മുന്നിൽ. ജീവിതം നൽകിയ അനുഭവങ്ങളിൽ സത്യമാണ് മുന്നിൽ. ചുമന്ന തേരിൽ ഭൂമിയുടെ മാറുപിളർന്ന് മുന്നേറുമ്പോഴും സത്യം നിഴൽ പോലെ പിന്തുടരുന്നു നമ്മുടെ ജീവിതത്തിൽ. അത്ര മഹത്തരമാണീ കർമ്മകാണ്ഡത്തിൽ സത്യത്തിനുള്ള സ്ഥാനം. അത്ര മഹത്തരമാണീ കർമ്മകാണ്ഡത്തിൽ സത്യത്തിനുള്ള സ്ഥാനം അർത്ഥശങ്കയ്ക്കിട നൽകാതെ ചൊല്ലാം ജീവിതം. അർത്ഥശങ്കയ്ക്കിട നൽകാതെ ചൊല്ലാം ജീവിതം സന്മാർഗരീതിയിൽ. ആനന്ദത്തിൻ്റെ ദുന്ദുവിനാദം കേൾക്കാം സത്യത്തിൻ്റെ വഴിയിൽ. ആനന്ദത്തിൻ്റെ ദുന്ദുവിനാദം കേൾക്കാം സത്യത്തിൻ്റെ വഴിയിൽ. അനുഭവങ്ങളാണ് അടിസ്ഥാനമെന്നു ഞാൻ പറയുന്നു. അനുഭവങ്ങളാണ് അടിസ്ഥാനമെന്ന് ഞാൻ പറയുന്നു. ചൊല്ലിയാടിയതും ചൊല്ലിപ്പാടിയതുമെല്ലാം മുല്ലപ്പൂവിൻ സുഗന്ധം പോലെ ലോകത്തു നിറയണം എന്നെന്നുള്ളിൽ പലവട്ടം മുഴങ്ങി കേൾക്കയായി. എന്നെന്നുള്ളിൽ പലവട്ടം മുഴങ്ങി കേൾക്കയായി. ഭദ്രതൻ അനുഗ്രഹവർഷം ചൊരിഞ്ഞൻ മുഖതാവിലൂടെ. ഭദ്രതൻ അനുഗ്രഹവർഷം ചൊരിഞ്ഞൻ മുഖധാവിലൂടെ.